അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ മുഅ്മിനീങ്ങളെ, അള്ളാഹു ഈ മാസത്തിൻ്റെ മഹത്തായ ഫദ്ല് കൊണ്ടും ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ദോഷങ്ങളും പാപങ്ങളും അള്ളാഹു പുറത്തു മാഫാക്കി തരുമാറാവട്ടെ. സഹോദരങ്ങളെ, ഷെയ്ഖ് ജീലാനി അബ്ദുൽ ഖാദർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ്, നാം എപ്പോഴും അവരുടെ പേരിൽ ഫാത്തിഹ ഓതാറുണ്ട്. അതുപോലെ മൗലൂദുകൾ, മാലകളൊക്കെ പാടാറും മൗലൂദുകളൊക്കെ ചെല്ലാറുണ്ട്. അള്ളാഹു അതെല്ലാം നമ്മളിൽ നിന്ന് സ്വീകരിക്കുകയും കബൂൽ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സഹോദരങ്ങളെ, ഈ ജീലാനി അബ്ദുൽ ഖാദർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് അതൊരു വലിയ മഹാനായിരുന്നു. അള്ളാഹു അവർക്ക് ഒരുപാട് കറാമത്തുകൾ നൽകിയിട്ടുണ്ട്. അവർ ജന്മം തന്നെ കണ്ടോ, 470 ഹിജ്റ 471 റമദാൻ മാസം 1 അവർ ജനിക്കുകയാണ്. അത് പേർഷ്യ രാജ്യമായ നായിഫ് എന്നറിയപ്പെടുന്ന പട്ടണത്തിൽ ഗീലാനി അല്ലെങ്കിൽ ജീലാനി എന്നറിയപ്പെടുന്ന സ്ഥലത്ത് അത് അവർ ജനിക്കുകയാണ്. ഒരു വാപ്പയാവട്ടെ ഒരു സോലിഹ്, അബൂ സോലിഹ്, അവർ ഹസൻ റളിയല്ലാഹുവിൻ്റെ പാരമ്പര്യവുമായി ബന്ധിപ്പിക്കുന്ന ഷേഖ് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അവരെ വാപ്പ വഴി അബ്ദുൽ ഖാദർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസുടെ വാപ്പ Abu Salih bin Musa bin Khandakusi ibn Abdullah ibn Yahya Zahidini Muhammad bin Dawood bin Musa bin Abdullahi bin Muhammad Musal Jauni ibn Abdullahil Mahad ibn Hasanil Musanna ibn Hasan റളിയല്ലാഹു അൻഹു വഴി അലി റളിയല്ലാഹുവിലേക്ക് എത്തിപ്പെടുന്ന പരമ്പരയാണ് അവരെ ഉപ്പ വഴിയുള്ള പാരമ്പര്യം. അതേപോലെ മൂസൽ ഖാദിമി വഴി അവരെ മാതാവും ഫാത്തിമ എന്നവർ അലി അബി ത്വാലിബ് അലി റളിയല്ലാഹുവിലേക്ക് എത്തിപ്പെടുന്ന ഒരു പരമ്പരയാണ് അവരെ മാതാവിന്റെയും. മാതാവ് വഴി ഹുസൈനിയും പിതാവ് വഴി ഹസനിയുമായ ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി ആ ജന്മം തന്നെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹീതമായ ഒരു ജന്മമാണ്. അവരെ മാതാവും ഉമ്മയും അവർ വലിയ സ്വാലിഹ്യങ്ങളായിരുന്നു, സ്വാലിഹാത്തുകളായിരുന്നു. ആ ചരിത്രങ്ങളെല്ലാം നിങ്ങൾക്ക് വിശദമായിട്ട് അറിയാമല്ലോ. ഒരു പഴം അവർ പുഴയിൽ നിന്ന് പോകുമ്പോൾ ഭക്ഷിച്ച അവർ പിതാവ്, പക്ഷേ അതിന്റെ ഉടമസ്ഥനാരെ തേടി പിടിച്ചുകൊണ്ട് പൊരുത്തപ്പിടിക്കാനും മാപ്പ് പറയാനും ആ മരം കണ്ടപ്പോൾ അവർക്ക് തോന്നി അവിടെ പോയി കുറേ കാലം ജോലികളെല്ലാം ചെയ്ത് ലാസ്റ്റ് അവിടുത്തെ സ്ത്രീയെ തന്നെ സോലിഹായത് കൊണ്ട്, സോലിഹായെന്ന് അറിഞ്ഞത് കൊണ്ട് തന്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കുകയും, അതായത് അത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ അവർക്ക് വിവാഹം കഴിച്ചു കൊടുക്കുകയും അതിൽ പിറക്കുന്നൊരു മകനാണ് ഈ ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഇതാണല്ലോ അവർ സ്വാലിഹ്യങ്ങൾക്ക് നല്ലതാ സ്വാലിഹ്യങ്ങളായി അവർ നൽകപ്പെടും. അത് അള്ളാഹു അങ്ങനെയാണല്ലോ, അള്ളാഹു തീരുമാനിച്ചതാണല്ലോ. അതാണ് അവരുടെ ജന്മം. ആ ഷെയ്ഖ് അവർകൾ 25 കൊല്ലം ചുറ്റി നടന്ന് വഅദ് പറഞ്ഞു. 95 കാലം ജീവിച്ചു. എത്രയോ ഷേഖന്മാർ മശായിഖന്മാരൊക്കെയാണ് അവർക്ക് പിന്നിലായിട്ട് അണിനിരന്നത്. അവർക്കറിയപ്പെടാത്ത ഒരു ഇൽമുണ്ടായിരുന്നില്ല. തൗറാത്ത്, ഇഞ്ചീല്, സബൂർ അങ്ങനെയുള്ള ഗ്രന്ഥങ്ങളെല്ലാം അവർക്ക് അറിയാമായിരുന്നു. ഹംബലി മതകാരനായിരുന്ന അവർ കുർദി സമുദായത്തിന്റെ ഒരു നേതാവായിരുന്നു. എന്തിനധികം പറയണം, സ്വഹാബത്തിന്റെ കാലം, താബി സ്വഹാബത്തിന്റെ ആ ജീവിതം റളിയല്ലാഹു അൻഹു, അവരുടെ ജീവിതം കഴിയുമ്പോൾ ഇസ്ലാം ഇങ്ങനെ ദരിദ്രം പിടിച്ചു പോകുന്നത് പോലെ, നശിച്ചു പോകുന്നത് പോലെ വന്നൊരു കാലം. കാരണം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൊല ചെയ്യപ്പെട്ടു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കൊല ചെയ്യപ്പെട്ടു, അതെല്ലാം നമുക്കറിയാമല്ലോ. ലാസ്റ്റ് അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു കൊല ചെയ്യപ്പെട്ടപ്പോൾ അവിടുന്ന് സ്വഹാബത്തുകളെല്ലാം പോയി ചോദിച്ചു, അവരെ നിങ്ങൾ ഖിലാഫത്ത് ഏറ്റെടുക്കണമെന്ന്. ഹുസൈൻ റളിയല്ലാഹു അന്ഹു റൂമിൻ്റെ വാലടിച്ച് കരയുകയാണ് ചെയ്തത്, പൊട്ടിക്കരയുകയാണ് ചെയ്തത്. അത് ഹദീസിലെല്ലാം കാണാൻ കഴിയും. അങ്ങനെ പിന്നെ ഇൽമ്, അറിവുകളും ഇബാദത്തുകളെല്ലാം രഹസ്യവും പരസ്യവുമായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. അത്ര പേടിയായിരുന്നു. ഇസ്ലാമിൻ്റെ ആദ്യകാലങ്ങളിലെ വിഷയമാണ് ഈ പറയുന്നത്. പരസ്യവും രഹസ്യവുമായിട്ടാണ് അവർ ഈ ദീനിനെ പ്രചരിപ്പിച്ചിരുന്നത്. നബിൻ്റെ റസൂലുള്ളാഹിൻ്റെ കാലത്തും അങ്ങനെ തന്നെയായിരുന്നു, രഹസ്യമായും പരസ്യവുമായി. പിന്നെ മക്ക വിജയമെല്ലാം ഉണ്ടായപ്പോഴാണ് ഒരു ഇസ്ലാമിൻ്റെ തക്കതായ ഒരു ശൈലിയിലേക്ക് വന്നത്. അങ്ങനെ വന്നെങ്കിലും കുറേ കാലം കഴിയുമ്പോൾ ഈ ദീന് നശിക്കുന്നത് പോലെ, നശിച്ച് നശിച്ച് പോകുന്നത് പോലെ തോന്നിയ ആ സന്ദർഭത്തിലാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനിയുടെ വരവ്. അതോട് കൂടിയിട്ടാണ് മുഹിയദ്ദീൻ, ദീനിനെ ഹയാത്താക്കിയവൻ എന്നൊരു നാമം അവർക്ക് ലഭിക്കപ്പെടുന്നത്. ആ ഖിലാഫത്ത് അവസാനിച്ച് എങ്കിലും ആ ഖിലാഫത്തിൻ്റെ എല്ലാ വഴികളും മുറുകെ പിടിച്ചുകൊണ്ട് ഖാദിരിയ ത്വരീഖത്ത്, ഖാദിരിയ എന്ന ഒരു സംവിധാനം തന്നെ കൊണ്ടുവന്നത് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ തങ്ങളാണ്. അവിടുത്തെ ഇബാദത്ത് എത്രയാണ്! ഒരു കാലുമ നിന്നിട്ട് ഒരു ഖത്തം ഓതുകയാണ്. സഹോദരന്മാരെ, ഉറക്കു വരുമല്ലോ രാത്രിയിൽ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഉറങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കാലിൽ നിൽക്കുക, എന്നിട്ട് ഖുർആൻ ഓതുക. അപ്പോൾ ഉറങ്ങൂലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരിക്കും. അതുപോലെ അവർ ഓതുകയാണ്. അങ്ങനത്തെ ഒരു ഈമാൻ, എത്ര തണുപ്പുള്ള ദിവസമാണെങ്കിലും ഏതൊരു തണുത്ത രാത്രിയിലാണെങ്കിലും ഐസ് പോലുള്ള വെള്ളത്തിൽ അവർ കുളിക്കാനും ഒളുവുണ്ടാക്കാനും ഉപയോഗിച്ചിരുന്നു. വേറെ നമ്മളെ പോലുള്ള ആളുകളാണെങ്കിൽ മടി വിചാരിച്ച് അവിടെ കിടക്കും. ചൂടുവെള്ളം ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ചെയ്യാറ്. അവരുടെ ഈമാനിൻ്റെ ഒരു പവർ നോക്കണം. ആ പവർ കൊണ്ട് അവരെത്രയോ മേലെ അള്ളാഹുവിൻ്റെ ദറജയിൽ അവരെത്തപ്പെട്ടു. ആ ഷെയ്ഖ് എത്രയോ ഇൽമു ഈ പ്രവർത്തനങ്ങളാണ് ദീനിനു വേണ്ടി അവർ പ്രവർത്തിച്ചത്. അള്ളാഹു അവരുടെ മദത് കൊണ്ട് നമ്മുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു ദൂരെയാക്കി തരുമാറാവട്ടെ. സഹോദരങ്ങളെ, ഇങ്ങനത്തൊരു ജീവിതമാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി ജീവിച്ചത്.
അദ്ദേഹത്തിനെ ഇപ്പോഴും ആ ലോകം പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വഫാത്ത് ദിനമാണല്ലോ ഇപ്പോൾ ഈ മാസത്തിൽ നടന്ന്. അള്ളാഹു അവിടുത്തെ വഫാത്ത്, അവരുടെ മദദ് ദറജനെ അള്ളാഹു ഉയർത്തുമാറാവട്ടെ. അവിടുത്തെ മദദ് കൊണ്ട്, അവിടുത്തെ ഫദ്ല് കൊണ്ട് നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ ബന്ധുമിത്രാദികളുണ്ട്, കുടുംബക്കാരുണ്ട്, സഹോദരങ്ങളുണ്ട്. എല്ലാവരുടെയും ഖബറിനെ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അവർ ചെയ്ത എല്ലാ തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു പുറത്തു മാഫാക്കി കൊടുക്കുമാറാവട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. നാം ചിന്തിക്കേണ്ടത് ഈ മഹത്തുക്കൾ നടന്ന പാത, ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി ഖദ്ദസല്ലാഹു സല്ലസീസ്, അഹമ്മദ് കബീർ റിഫായി ഖദ്ദസല്ലാഹു സല്ലസീസ്, ഷെയ്ഖുന ഇമാം ഷാഫി, ഇമാം ഹംബലി, ഇമാം മാലിക്കി, ഇവരെല്ലാം ഇമാമിങ്ങൾ നമുക്ക് കാണിച്ചു തന്ന വഴി, ആ പാത നാം പിന്തുടർന്ന് ആ വഴിയിലൂടെ നാം സഞ്ചരിക്കണം. അതാണ് ഈ ഹക്കായ ദീന്. ആ ദീനിൽ നാം ഉറച്ചു നിൽക്കുകയും നമ്മുടെ മനസ്സ് ഒരു കുശുകുശില്ലാതെ, അങ്ങും ഇങ്ങും പിന്തിരിയാതെ, ഉറപ്പില്ലാത്ത കൽബാക്കാതെ നല്ല ഒരു കരുത്തുറ്റ ഒരു ഈമാനും തഖ്വയും നാം ഉണ്ടാക്കിയെടുക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ബാധ്യസ്ഥരാണ്. നാം എല്ലാവരും അതിന് ബാധ്യസ്ഥരാണ്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അവന് സ്വാലിഹായ അമലാക്കി നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്ന എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാഫാക്കി തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.